പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഗുഡ് മോർണിംഗ്. ഇന്ന് സ്വാതന്ത്ര്യദിനം നമ്മൾ ആഘോഷിക്കുമ്പോൾ ജീവനും രക്തവും ചൊരിഞ്ഞ് പുതിയൊരു തലമുറയ്ക്ക് വേണ്ടി പ്രയത്നിച്ച ആയിരക്കണക്കിന് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പോരാട്ടത്തിന്റെ കഥ അതിന് പിന്നിലുണ്ട്. അതിൽ ഏറെ പേരുടെ ജീവിതങ്ങൾ നമ്മൾ ഇന്നും അറിയാതെ പോകുന്നതുമാണ്. ഒരു 16-കാരി പെൺകുട്ടി നടത്തിയ വീരോജ്വലമായ പോരാട്ടത്തിന്റെ കഥ ഇങ്ങനെയാണ്. 1930-ലാണ് ഒഡീഷയിൽ സബർ ഗോത്രയിൽപ്പെട്ട ആദിവാസി പെൺകുട്ടിയാണ് ദേമതി ദേയി സബർ. സ്വാതന്ത്ര്യ അനുകൂല യോഗങ്ങൾ ബ്രിട്ടീഷ് ഭരണം അടിച്ചമർത്തുകയാണ് ആ ദേശത്തൊക്കെയും. സാലിഹാൻ ഗ്രാമത്തിനടുത്തുള്ള പാടത്ത് അവൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ദിവസം ഒരു യുവതി നിലവിളിച്ചുകൊണ്ട് ഓടിയെത്തി. എന്നിട്ട് പറഞ്ഞു, അവർ നമ്മുടെ ഗ്രാമം ആക്രമിക്കുകയാണ്, നിങ്ങളുടെ അച്ഛനെ അവർ മർദ്ദിക്കുകയാണ്, അവർ നമ്മുടെ വീടുകൾക്ക് തീയിടുകയാണ്, അവർ സായുധധാരികളായ ബ്രിട്ടീഷ് പോലീസാണ്. ബ്രിട്ടീഷ് ഭരണത്തിന് വെല്ലുവിളിയായി തോന്നുന്ന ഗ്രാമത്തെ അടിച്ചമർത്തി, വീടുകൾ കത്തിച്ചു കളഞ്ഞു, ധാന്യങ്ങളൊക്കെയും കൊള്ളയടിച്ചു. ദേമതി 40 സ്ത്രീകളോടൊപ്പം സാലിഹാനിലേക്ക് പാഞ്ഞെത്തി. തന്റെ അച്ഛൻ ആ സമയം കാലിൽ വെടിയേറ്റ് ബ്രിട്ടീഷ് പോലീസിന്റെ അതിക്രമത്തിൽ പരിക്കേറ്റ് ചോര വാർന്ന് കിടക്കുകയായിരുന്നു. പണിയെടുക്കാൻ പാടത്തും വനത്തിലും പോകുമ്പോൾ വന്യമൃഗങ്ങളിൽ നിന്നും രക്ഷ നേടാൻ കരുതുന്ന ലാത്തിക്ക് സമാനമായ വടിയാണ് ആകെ കയ്യിലുള്ളത്. ദേമതി തന്റെ കയ്യിലിരുന്ന ലാത്തിയുമായി ഒരു ബ്രിട്ടീഷ് പോലീസുകാരന് നേരെ ചാടി വീണു. പെട്ടെന്നുണ്ടായ ആക്രമണത്തിൽ പതറിയ പോലീസുകാരനെ റോഡിലൂടെ ഓടിച്ചിട്ട് തല്ലി. ഒപ്പമുണ്ടായിരുന്ന സ്ത്രീകളും ലാത്തിയുമായി ബ്രിട്ടീഷ് പോലീസിനു നേരെ തിരിച്ചാക്രമണം തുടങ്ങി. സായുധരായ ബ്രിട്ടീഷ് പോലീസിനെ നേരിട്ട ഒരു പെൺകുട്ടിയിൽ നിന്നും സ്വാതന്ത്ര്യ സമര സേനാനിയായി സാലിഹാൻ കലാപവും വെടിവയ്പും എന്നറിയപ്പെടുന്ന സംഭവത്തിലേക്ക് അതെത്തിച്ചേർന്നു. ദേമതി പിന്നീട് അറിയപ്പെട്ടത് സാലിഹാൻ എന്ന ഗ്രാമത്തിന്റെ പേരിലാണ്. ഒന്ന് ചിന്തിച്ചാൽ തന്റെ അച്ഛനെ ഉപദ്രവിച്ച ബ്രിട്ടീഷ് പോലീസ് ഓഫീസറെ പ്രതിരോധിച്ച ഒരു 16-കാരിയിൽ നിന്നും ഒരു ദേശത്തെ സ്ത്രീകളാകെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ഭൂമിയിലേക്ക് ഇറങ്ങുകയായിരുന്നു. ഇന്ന് പ്രിയപ്പെട്ടവരെ, ഈ സ്വാതന്ത്ര്യദിനത്തിൽ നമ്മൾ ഓർക്കുന്ന സമരസേനാനികളുടെ പേരിന്റെ കൂട്ടത്തിൽ ഇങ്ങനെ അറിയപ്പെടാതെ പോയ നിരവധി ദേമതിമാരുണ്ട്. അവരുടെ ത്യാഗങ്ങളൊക്കെയും ആ ത്യാഗപൂർണമായ ജീവിതത്തെ സ്മരണയോടെയാണ് നാം ഓർക്കേണ്ടത്. ഇന്നത്തെ മോർണിംഗ് മോട്ടിവേറ്ററിൽ APJ Abdul കലാമിന്റെ ഒരു ശ്രദ്ധേയമായ നിരീക്ഷണമാണ് ഞാൻ പ്രിയപ്പെട്ടവരിലേക്ക് എത്തിക്കുന്നത്. സ്വാതന്ത്ര്യമെന്നാൽ വെറും വിമോചനം മാത്രമല്ല, അത് സ്വയം കണ്ടെത്തലും സ്വയം തിരിച്ചറിയലുമാണ്. അപ്പോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ആദ്യം തന്നെ നല്ലൊരു സ്വാതന്ത്ര്യദിനം ആശംസിച്ചുകൊണ്ട് ഈ രാജ്യം ഇതിലും മനോഹരമായി ഇനിയും മുന്നേറട്ടെ. സമത്വവും സ്വാതന്ത്ര്യവും സാഹോദര്യവും ഒക്കെയും നമ്മളിൽ ഓരോരുത്തരിലും ചേരട്ടെ. ജാതി, മത വിവേചന, വർണ്ണ വിവേചനങ്ങളിലൊന്നും പെടാതെ നമുക്ക് മനുഷ്യരായി മുന്നേറാം, മനുഷ്യത്വത്തോടെ മുന്നേറാം.